What's up guys, welcome back to the channel. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ. അതെ ഗൈസ്, നമ്മളിന്ന് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ കൊമ്പന്റെ അധോലോകമായ ബസ്സാണ് ഓടിക്കാൻ പോകുന്നത്. കൊമ്പന്റെ വല്യേട്ടൻ എന്നറിയപ്പെടുന്ന ബസ്സാണ്. അപ്പോൾ നമ്മളിന്ന് കൊമ്പന്റെ അധോലോകവും വെച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ നിങ്ങളുടെ ചോദ്യം. അതെ ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് ജാക്കാർട്ട് മുതൽ ബാൻഡുങ് വരെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് വെറും ഹൺഡ്രഡ് ലൈക്സ് ആണ്. നമ്മളുടെ ചാനൽ മാക്സിമം സപ്പോർട്ടും ലൈക്കും തന്ന് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Let's go guys. നമ്മളുടെ ഗെയിം ഇതാ അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതാണ് ക്യാബിന്റെ അകത്ത് നമ്മളെ ബസ്സിന്റെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. കൊമ്പന്റെ അധോലോകമാണിത്. അപ്പോൾ കൊമ്പന്റെ അധോലോകം ഇതാ ലൈറ്റൊക്കെ ഇട്ട് ഫുൾ സെറ്റായി നിൽക്കുകയാണ്. നമ്മളെ കൊമ്പന്റെ അധോലോകത്തിന്റെ ക്യാബിന്റെ ബാക്ക് സൈഡാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഫ്രണ്ട് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഫ്രണ്ട് ഇതാണ്. ഫ്രണ്ടിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, സ്റ്റിയറിംഗ് ഒക്കെ മാത്രം തന്നെ. ഇനി നമ്മൾക്ക് പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യുകയാണ്. ഇനി സ്കിപ്പ് അടിക്കുന്നുണ്ട്. പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യുന്നത് കാണാനൊന്നുമില്ല, പാസഞ്ചേഴ്സ് കയറി ഇങ്ങ് പോരല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളുടെ ക്യാബിന്റെ അകത്തേക്ക് പോയിട്ടാണ് ഇന്നത്തെ ഡ്രൈവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളെ വണ്ടി എടുത്തിരിക്കുന്നു ഗൈസ്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മതിലിന്റെ മുകളിലേക്കുള്ള യാത്രയാണല്ലോ ഇത്. ബ്രേക്ക് അത് ഗൈസ്. പിന്നെ നമ്മളെ ബസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി ബ്രേക്കൊക്കെ ഉള്ളതാണ്. നല്ല ആക്സിലേറ്ററും അതേപോലെ ബ്രേക്കും. ആക്സിലേറ്റർ എന്ന് വെച്ചാൽ സ്പീഡൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സ്പീഡാണ്. പറക്കും ഗൈസ് സിക്സ്ത് ഗിയറിലൊക്കെ ഇട്ടാൽ. പിന്നെ പുള്ളിങ്ങൊക്കെ അത്യാവശ്യം നല്ല പുള്ളിങ്ങാണ്. പിന്നെ ഇത് ബ്രേക്കൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ സ്റ്റിയറിങ്ങിന് ചെറിയ എവിടെയോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. സ്പീഡ് പോകുമ്പം പെട്ടെന്ന് ഫുള്ളായിട്ട് ഒടിഞ്ഞ് കിട്ടില്ല. പിന്നെ ആ നിർത്തിയിട്ടെടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ സ്റ്റിയറിങ് നല്ല ഫുൾ ഒടിഞ്ഞ് കിട്ടും. അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും വീഡിയോയിൽ. അപ്പോൾ നമ്മൾ പാണ്ട് ലോറി, പാണ്ട് ലോറി അല്ല, അത് ടാങ്കറൊക്കെ ഉണ്ട് ഗൈസ്, ഈശ്വറിന്റെ വണ്ടി. പിന്നെ ഗൈസ്, നമ്മൾ ഓടിക്കുന്ന ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് പറയുന്നത് കേരള ട്രാഫിക് മോഡാണ് guys. Kerala traffic mod version nine point one അങ്ങനെ എന്തോ ആണ്. നയൻ പോയിൻറ്റ് വണ്ണോ three point nine point one അങ്ങനെ എന്തോ ആണ് ഗൈസ് നമ്മളെ കേരള ട്രാഫിക് മോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ വഴി പോയി നമ്മൾ ഓവർടേക്ക് ചെയ്യുകയാണ്. ആരും അപ്പുറത്തുനിന്ന് വണ്ടിയും കൊണ്ട് വന്നാൽ നമ്മൾ കുടുങ്ങും. ആ നമ്മൾ ചെറുതായിട്ടൊന്ന് കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഒരു റോഡ് ലെഫ്റ്റിലോട്ട് പോകാനുണ്ട്. ആ റോഡ് ഇതാ അവിടെയാണ്. നമുക്ക് ഏതായാലും ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോകാം. നമ്മൾ മതിലിന്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ഈ മാപ്പ് ഇവിടെ കഴിയാനായിട്ടുണ്ട്. ഈ ഈ ലോഡിങ്ങിൽ നിന്നും അടുത്ത ലോഡിങ്ങിലേക്കുള്ള യാത്രയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ മാപ്പ് ഏകദേശം ഇവിടെ വെച്ച് കഴിയേണ്ടതാണ്, കഴിയേണ്ടതാണല്ലോ. എൻ എഫ് സി സൈഡിൽ നമുക്ക് മറ്റേ പരസ്യത്തിൻ്റെ ബോർഡൊക്കെ കണ്ടാൽ മനസ്സിലാവും ഗൈസ്, അത് കെ എഫ് സിന് പകരം എം എഫ് സിയും പല കുറേ എഫ് സി ഉണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മളുടെ ആ ലോഡിങ് കഴിഞ്ഞ് നമ്മൾ അടുത്ത ലോഡിങ്ങിലേക്ക് വന്നു. നമ്മൾ ഹൈവേയിലെ ടോൾ ബൂത്തിൽ പൈസ അടയ്ക്കാൻ പോകുന്നു. പൈസ കിട്ടിയാൽ കുടുങ്ങും ഗൈസ്. ആഡ് ചെയ്ത് പോകാമെന്നാണ്, ആഡ് കണ്ടു പോകാൻ പറ്റത്തില്ല, ആഡ് കിട്ടില്ല ഗൈസ്. അഞ്ച് റുപ്പീസ് അഞ്ച് ഡോളർ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് രണ്ട് പോയിൻറ്റ് വൺ സെവൻ വൺ ആണുള്ളത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ മിക്കവാറും ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും. നമുക്ക് ഗൈസ് ഇവിടെ ഒരു ഇത് കാണുന്നുണ്ട്, മറ്റേ നോ എൻട്രീൻ്റെ ഇത്. നമുക്കത് തട്ടിമറിച്ച് പോകാൻ പറ്റുമായിരിക്കും. യെസ് ഗൈസ്, യെസ് ഗൈസ്, നമ്മൾ ഏകദേശം ഉള്ളിലെത്താനായി. യെസ് ഗൈസ്, നമ്മൾ ആ ബോർഡൊക്കെ ഇടിച്ച് പൊളിച്ച് ഇടിച്ച് പൊളിച്ച് ഗൈസ്. പോലീസ് വരുന്നതിന് മുന്നേ ഇവിടുന്ന് നൈസായിട്ട് സ്കൂട്ടാവുക, നൈസായിട്ട് സ്കൂട്ടാവുകയാണ് ഗൈസ്. ആരും ഒന്നും അറിഞ്ഞില്ല. ഇനി അതേപോലെ ഇതും അങ്ങോട്ട് തട്ടി മാറ്റണം. നമ്മൾ പതുക്കെ ചെയ്തില്ലേ നമ്മളെ ലൈഫ് കുറയും ബസ്സിൻ്റെ. അന്നപ്പോൾ ലൈഫ് കുറഞ്ഞ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ എന്ത് സ്പീഡും കുറയും ഗൈസ്. അപ്പോൾ നമ്മളേതായാലും ആരും ഒന്നും അറിഞ്ഞില്ല ഗൈസ്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ഇതേപോലത്തെ ടോൾ ബൂത്ത് അപ്പുറമില്ലേ, അപ്പോൾ അവരത് സിഗ്നൽ വെച്ചിട്ട് എന്താണ് ടിക്കറ്റ് ഉപയോഗിച്ചിട്ടാണോ അവിടെ ടോൾ തുറക്കുന്നതെന്ന്. നമ്മളേതായാലും പോയി നോക്കുകയാണ്. തുറന്ന് തന്നാൽ രക്ഷപ്പെടും ഗൈസ്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. നമ്മൾ അങ്ങനെ ഹൈവേയുടെ മുകളിലെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മൾ ഹൈവേയുടെ മുകളിൽ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ എന്തൊക്കെ ടാസ്കുകളാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലിമിറ്റഡും K S R T C സ്വിഫ്റ്റും ഒക്കെ നമ്മളുടെ മുന്നിൽ കൂടെ പോകുന്നുണ്ട്. ടാറ്റയുടെ ടാക്സി. അങ്ങനെ ഗൈസ്, നിങ്ങൾക്ക് വണ്ടിയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാം കേരള ട്രാഫിക് മോഡിലുള്ള, കേരള ട്രാഫിക് മോഡല്ല, കേരളയിലുള്ള വണ്ടികളാണ് ഫുള്ളും. ഫുള്ളും അല്ല, ഇന്ത്യൻ പെർമിറ്റൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ് വീഡിയോയിൽ. പിന്നെ സൈഡിൽ നമുക്ക് ചായ കുടിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമ്മളെ ഹെൽത്തൊക്കെ ഏകദേശം ഫുള്ളാണ്. പെട്രോൾ പമ്പുണ്ട്. പെട്രോള് ആ അമ്പത്തൊമ്പത് ലിറ്റർ ഉണ്ട്. ഇതൊക്കെ ധാരാളം. നമ്മളെത്തേണ്ടടുത്ത് എത്തും ആ പെട്രോൾ വെച്ചിട്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അറിയത്തില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഹൈവേയുടെ അവസാനം എത്താനായെന്ന് തോന്നുന്നു. ഇനി കുറച്ചും കൂടെ ഉണ്ട് എന്നും തോന്നുന്നു.
മാപ്പിൽ ഫുള്ള് കാണിക്കുന്നില്ല. അവിടെ കുറേ റോഡൊക്കെ ഉണ്ട്. നമ്മൾ ഏതോ റോട്ടുമ്മ കൂടെയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ നിശബ്ദതയായ ഒരു റോട്ടുമ്മ കൂടെ പോകുന്നു. ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണാനില്ല. മനുഷ്യക്കുഞ്ഞല്ല, ഒരു മൃഗത്തിനെ പോലും കാണാനില്ല. കുറേ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് എന്നല്ലാണ്ട്. ഗൈസ്, ഈ ഗെയിമിൽ മനുഷ്യന്മാരില്ലെന്ന് തോന്നുന്നു. ഞാനിതുവരെ ഒരു മനുഷ്യനെ ഇതിൽ കണ്ടിട്ടില്ല. പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് കുട്ടികളുണ്ട് അവിടെ ബോർഡും പിടിച്ച് നിൽക്കുന്നത്. അത് മാത്രമേ ഇതിൽ മനുഷ്യന്മാരെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ പെട്രോൾ പമ്പിലുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ നൈസായിട്ട് പെട്രോൾ അടിച്ചൊന്നും പോരുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ നമ്മൾ ബസ്സിനെ തട്ടരുത്. ജസ്റ്റ് മിസ്സാണ് ഗൈസ്. ഞാനെന്താണ് പ്രൊഫഷണൽ ഡ്രൈവറാണ്. എന്താ ചെയ്യാം, ജസ്റ്റ് അവിടെ എവിടെയൊക്കെ തട്ടി മുട്ടി പോകുന്നൊക്കെ ഉള്ളൂ. പ്രൊഫഷണൽ ഡ്രൈവറാണ് ഗൈസ്. നമ്മൾ അടുത്ത ടോൾ ബൂത്തിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഗേറ്റ് തുറന്നാൽ മതിയാനില്ലെങ്കിൽ നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് ഓ ഇവിടെ അടിച്ചു പോകാൻ മതിലില്ലല്ലോ ഈശ്വരൻ. സൈഡ് പൊന്ന് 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 പൊന്ന്. യെസ് ഗൈസ്, നമ്മൾ ഗേറ്റ് പൊന്തി. ഓ എൻ്റെ മോനെ, ഇവർക്ക് ബുദ്ധിയില്ല ഗൈസ്. ടോളുകാർക്ക് തീരെ ബുദ്ധിയില്ല. ടിക്കറ്റ് പോലും ചോദിക്കേണ്ട, നമുക്ക് ടോൾ എൻട്രി തരുന്നു ഗൈസ്. ഇതൊക്കെ ഗെയിമിൽ മാത്രമേ നടക്കുള്ളൂ. റിയൽ ലൈഫിൽ തട്ടിപ്പോയാൽ പിറ്റേന്ന് ഫൈനാ, അല്ലെങ്കിൽ അറസ്റ്റ്, എന്തെങ്കിലും ഒന്ന് നടക്കുമല്ലോ. അങ്ങനെ നമ്മളുടെ ഹൈവേയുടെ ലോഡിങ്ങും ഇവിടെ കഴിയാനായിരിക്കുന്നു. കഴിഞ്ഞു ഗൈസ് നമ്മളുടെ ഹൈവ ബസ്സി first. Loading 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 എങ്ങാനാവൂ. നേരത്തെയും കാലത്തെയൊക്കെ വീട്ടിലെത്തേണ്ടതായിരുന്നു. പാസഞ്ചേഴ്സിനെ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചിട്ട് വേണം വീട്ടിൽ പോയൊരു ചായ കുടിക്കാൻ. അങ്ങനെ നമ്മൾ അടുത്ത കുഗ്രാമത്തിലേക്ക് വന്നിരിക്കുന്നു ഗൈസ്. നമ്മൾ ഗെയിം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ബസ് സ്റ്റാൻഡിലുള്ള ഒരു സിറ്റി കടന്നു, പിന്നെ ഒരു ഹൈവേ കടന്നു, ഇനി അടുത്തതൊരു ടൗൺ, അല്ല ടൗൺ എന്ന് പറയാൻ പറ്റില്ല, വില്ലേജ്. ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു. സൈഡൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഒരു വില്ലേജ്, മറ്റേ നമ്മളെ ഊട്ടിയൊക്കെ മാതിരി guys. Old new old old സ്ഥലവും ന്യൂ എന്താണ് ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ അത്. ചില സ്ഥലം ഓൾഡും തട്ടിയോ തട്ടിയോ ഇല്ല തട്ടിയില്ല. അതേപോലുള്ളൊരു സ്ഥലമാണ് ഗൈസ് നമ്മളുടെ ഈ മാപ്പ് എന്ന് പറയുന്നത്. ഈ വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആർക്കൊക്കെയോന്നാവോ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി കൊണ്ടുവച്ചേ. ആർക്കൊക്കെയാന്നല്ല, ആരാണ് ഈ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി ഇതിലൂടെയൊക്കെ വെച്ചത് ഈശ്വരൻ.
ഗൈസ്, ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ആൾക്കാരെ ടൂറിസ്റ്റ് ബസ്സിലാണ് എടുക്കുന്നത്. ഗൈസ്, എനിക്കൊരു ഐഡിയ ഉണ്ട്. നമ്മൾ അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മൾ ഈ പാസഞ്ചേഴ്സിനെ പിക്ക് ചെയ്യുന്ന കളിയിൽ നമ്മൾ എന്ത് നമ്മൾ ലൈൻ ബസ്സായിരിക്കും എടുക്കുന്നത്. ഒന്നെങ്കിൽ ലിമിറ്റഡ്, അല്ലെങ്കിൽ നമ്മളെ സിറ്റി ബസ്, അല്ലെങ്കിൽ ബ്ലൂ ബസ്. തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ, ബ്ലൂ ബസ് അല്ലെങ്കിൽ നമുക്ക് K S R T C Swift കൊടുക്കാം. മറ്റേ ഈ ഗെയിമിലുള്ള ഏതെങ്കിലും ഒരു ബസ്സായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഒന്നെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ഏത് നമ്മൾ നേരത്തെ കണ്ടിരുന്നോ കണ്ടിരുന്നോ ആ കണ്ടിരുന്നു. ഫസ്റ്റ് ഗെയിം എടുത്തപ്പോൾ തന്നെ കണ്ട അംബിക എന്ന് പറഞ്ഞ ബസ്. അത് ഇതിലായിരുന്നോ അതോ കഴിഞ്ഞ വീഡിയോയിലായിരുന്നോ എനിക്ക് ഓർമ്മയില്ല. എവിടെയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആ ആ ബസ്സായിരിക്കും നമ്മൾ എടുക്കുന്നത്, അംബിക. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ലിമിറ്റഡ് എടുക്കാം ഗൈസ്. ലിമിറ്റഡ് ആ കുറച്ചുകൂടെ ലുക്കെന്ന് തോന്നുന്നു. നമുക്ക് ലിമിറ്റഡ് തന്നെ എടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ലിമിറ്റഡ് ഫിക്സ് ചെയ്തു. നമ്മൾ അങ്ങനെ ഈ വില്ലേജിൽ നിന്നും വിട പറയാനായിരുന്നു തോന്നുന്നു. പിന്നെ ഗൈസ്, നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യം, നിങ്ങൾ ഇതിലെ പോലീസ് വണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ബ്ലാക്കും വൈറ്റും കൂടെ ചേർന്നൊരു പോലീസ് വണ്ടിയാണ്. ഇതൊരു സ്പെഷ്യൽ കേരള ട്രാഫിക് മോഡാണെങ്കിലും ഇന്തോനേഷ്യയിലെ പോലീസ് വണ്ടി തന്നെയാണെന്ന് തോന്നുന്നു. ഒരു സ്പെഷ്യൽ പോലീസ് വണ്ടി. ഞാനിതുവരെ കേരളയിൽ അങ്ങനത്തെ ഒരു പോലീസ് വണ്ടി കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ആ വരുന്ന വണ്ടി അതല്ല, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ. ഇതിൻ്റെ കാറിൻ്റെ റൂഫെന്ന് പറയുന്നത് ബ്ലാക്കും അതേപോലെ സൈഡിൽ ഡോറും ബോണറ്റും ഡിക്കിയും ഒക്കെ വരുന്നത് ഒരു വൈറ്റ് കളറിലാണ്. അത് ഞാൻ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം, എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ. ദാ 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 അതല്ല, അയ്യോ അതുമല്ല. ഇത് ഫ്രണ്ട് ദൂരെ നിന്ന് കാണുമ്പോൾ കുറച്ച് പോലീസ് വണ്ടീൻ്റെ ഒരു ഇതുണ്ട്. എല്ലാ വണ്ടിയും പോലീസ് വണ്ടി ആവില്ലല്ലോ. നമ്മളെ മുന്നിൽ ഒരു പോലീസ് വണ്ടിയല്ല ഗൈസ്. ഇതാണോ? അല്ല, ലോറിയാണത്. ഓഹ്, ഞാൻ ഡ്രൈവർ പ്രൊഫഷണൽ തന്നെ ഗൈസ്. ദാ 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 അതാ പോന്നോ. ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട്. മുകളിൽ ചുവപ്പ് നീല ലൈറ്റ് അതെല്ലാ പോലീസ് വണ്ടിക്കും ഉണ്ട്. അതേപോലെ കളറ് വ്യത്യാസമുണ്ട് ഗൈസ്. ഞാനിതുവരെ കാണാത്തൊരു കളറാണത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതാ അടുത്ത വണ്ടി. നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിക്കാണ്ട് ഓടിച്ചാൽ ഏതെങ്കിലും കൊക്കയിലുണ്ടാവും ഗൈസ് നമ്മളെ ബസ്. അപ്പോൾ പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് അടിയും കിട്ടി ജോലി രാജിവെച്ച് വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ കുഗ്രാമത്തിലെ പോസ്റ്റിൻ്റെ മുകളിലേക്കൊന്നും പോവാതെ, നമ്മൾ വീടൊന്നും തകർക്കാതെ, നമ്മൾ സുരക്ഷിതയായിട്ട് നമ്മളുടെ ഈ വില്ലേജ് വിട്ട് പോവുകയാണ് ഗൈസ്. കവാടമെത്തി. കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അടുത്ത ലോഡിങ്ങിലേക്ക്.
അങ്ങനെ നമ്മളുടെ മൂന്ന് ലോഡിങ്ങും ഇവിടെ കഴിഞ്ഞു. ഇനി നാലാമത്തെ ലോഡിംഗ് എന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡിലേക്കുള്ള ലോഡിംഗ് ആണ്. അതേ ഗൈസ്, നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള ലോഡിങ്ങിൽ കൂടെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് കഴിയാൻ പോകുന്നു ഗൈസ്. ഈ ലോഡിംഗ് എന്ന് പറ അവസാനത്തെ ലോഡിംഗ് ആയതുകൊണ്ടെന്ന് തോന്നുന്നു കുറേ സമയം എടുക്കുന്നുണ്ട്. എന്താടാ ഇത്, തീരുന്നുമില്ലല്ലോ. എടാ ഇത് തീരടാ, എനിക്ക് വീട്ടിൽ പോണോ? ആ ഗൈസ്, നമ്മളങ്ങനെ നമ്മളുടെ സിറ്റിയിലെത്തിയിട്ടുണ്ട്. ബാൻഡങ്, ഇതാണോ ബാൻഡങ്? കാണാനല്ലേ ഏകദേശം ഒരേപോലെ ഉണ്ട്. ഗൈസ് വണ്ടിയേ തട്ടല്ലേ, തട്ടിയാ പണി കിട്ടുവേ. നേരെ പോട്ടെ നേരെ പോട്ടെ, ട്രാഫിക്കൊന്നും നമ്മളെ നോക്കത്തില്ല എന്ന് നിങ്ങൾക്ക് പണ്ടേ അറിയാലോ. ട്രാഫിക്കൊന്നും നോക്കാണ്ടാണ് ഓടുന്നത്. എവിടെയെങ്കിലുമൊക്കെ പോയി ഇടിച്ചാൽ പണി കിട്ടും, പണി കിട്ടിയാൽ പണി പോവും. നമ്മൾക്ക് ഇതെങ്ങോട്ടാണ് പോകണ്ടേ? നേരെയല്ലേ? ആ നേരെ തന്നെ. എക്സിറ്റ് റോഡ്, എക്സിറ്റ് റോഡ്, പോട്ടെ പോട്ടെ. വണ്ടിക്ക് തീരെ വലിവില്ലല്ലോ, ആവശ്യത്തിനൊന്നും വലിവുണ്ടാവില്ല ഗൈസ്, അതാണ് ഇതിൻ്റെ പ്രശ്നം. പീടികയിലല്ല പീടികയിലല്ല പീടികയിലല്ല. ഓ ജസ്റ്റ് മിസ്സാണ് കേട്ടോ ഗൈസ്. ആ നമ്മളെ ഫോണിലെ ചാർജ് ഏകദേശം തീരാനായിട്ടുണ്ട്, ഇരുപത് ശതമാനം. ഇനി നമുക്ക് പാസഞ്ചേഴ്സിനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് വേണം ഫോണ് കൊണ്ടുവച്ച് ചാർജിലിടാനും അതേപോലെ എനിക്ക് ചാർജ് അടിക്കാനും, I mean food കഴിക്കണം. എടേ അപ്പുറത്ത് നല്ല വലിയ വഴിയാണല്ലോ, ഇതെന്താടാ അത്? സൈക്കിളാ അതിലൂടെ പോകുന്നത്, ബസ്സാടേ. കുറച്ച് വലിയ വഴിയൊക്കെ താ. ഈ ഗെയിമിലുള്ളവർക്കൊന്നും തീരെ മനസാക്ഷിയില്ല കേട്ടോ. ഇത് വൺ ബൈ ടു ആയിട്ടുണ്ട്, ഇപ്പുറത്തൊരു വരി അപ്പുറത്ത് രണ്ട് വരി. ആ ഇപ്പം ഈക്വലായി. അപ്പുറത്തെന്തേനു ഗൈസ്, നാട്ടുകാർ സ്ഥലം കൂടുതലാന്ന് തോന്നുന്നു വണ്ടിക്ക്. എന്നാലും ഈക്വലായിട്ട് തരേണ്ടതാണ്. അപ്പുറം രണ്ടും ഇപ്പുറം ഒന്നും മോശാട്ടോ, ഭയങ്കര മോശമാണ്. അങ്ങനെ നമ്മൾ എവിടെ എത്താനായെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിഞ്ഞെങ്കിൽ ഒന്ന് പറയുക ഞാൻ എവിടെയാണുള്ളത് എന്ന്. ഞാൻ ഏതായാലും ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോകുന്നത്. ഗൂഗിൾ മാപ്പ് ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ഗൂഗിൾ മാപ്പ് ചതിച്ചാലോ, വിശ്വസിക്കണോ വിശ്വസിക്കണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് ഞാൻ പോവുകയാണ്. ബസ് സ്റ്റാൻഡിൽ തന്നെ കൊണ്ടുവച്ചെത്തിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്താനായോ? ബസ് സ്റ്റാൻഡ് മിക്കവാറും എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുമോ? പോയാൽ കൊള്ളൂല, പോയാൽ പണിയിട്ട് ഇങ്ങോട്ട് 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 തട്ടല്ലേ തട്ടല്ലേ. ഓ ഗൈസ്, ഇനി അത്യാവശ്യം ബ്രേക്കൊക്കെ ഉണ്ട്. രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. അങ്ങനെ ഗൈസ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഏതായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അങ്ങനെ പാസഞ്ചേഴ്സിനെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ കൊമ്പൻ്റെ ഔട്ട്ലുക്ക്, ഓ ഔട്ട്ലുക്കിൽ ഫുള്ള് ചേറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മളെ കൊമ്പൻ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതുപോലെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഉദ്ദേശിച്ചത് ഇതേപോലെയുള്ള മാപ്പല്ല, നമ്മൾ അടിപൊളി മാപ്പും അതേപോലെ തന്നെ കൊമ്പൻ്റെ മേത്തുള്ള ചെളിയുമൊക്കെ വാഷ് ചെയ്ത് നല്ല വൃത്തിയായി സുന്ദര കുട്ടപ്പനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളേതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. Thanks for watching.